റിലീസ് ചെയ്തപ്പോൾ ഒരു അബദ്ധം ഇത് പറ്റി.
അതെന്താ സാറേ?
അന്നാണ് ശിവഗിരിയിൽ പോലീസ് ലാത്തിച്ചാർജ് ചെയ്യുകയും മറ്റേ പോലീസ് വെടിവെപ്പുണ്ടായി, രണ്ടുപേരും മരിക്കുകയൊക്കെ ചെയ്തു. റിലീസ് ചെയ്തതിൻ്റെ രണ്ടാം ദിവസം കണ്ട. അപ്പോൾ ഹർത്താൽ ബന്ധു വന്നു, ബന്ധുള്ള കാലം.
ആ
ബന്ധു കഴിഞ്ഞപ്പോഴത്തേക്കും പടം ഇരുന്ന് പോയി. വെറും 10,000 രൂപയ്ക്ക് അഭിനയിച്ചൊരു കുട്ടി, അത് എൻ്റെ ഒരു പടം വരുന്നു പറഞ്ഞപ്പോൾ നമ്മളതിനെ ശ്രദ്ധിച്ചില്ല. പക്ഷേ അത് കയറി നമ്മളെക്കാട്ടിലും കവർ ചെയ്ത്.
കയറി അങ്ങ് പോയത്.
ഫസ്റ്റ് ഷോ ഞാൻ ട്രിവാൻഡ്രത്ത് കൈരളിയിലാണ് കണ്ടത്. ഭയങ്കര ആളും ഭയങ്കര ബഹളവും ഭയങ്കര കൈയടിയായിരുന്നു.
അപ്പോൾ അത് കണ്ടപ്പോൾ വിചാരിച്ചു എൻ്റെ പൈസ തിരിച്ച് കിട്ടി, ഞാൻ
ഓ എന്നെ ഒരുപാട് ഫോണൊക്കെ വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് വെടിവെപ്പൊക്കെ കാണുന്നത്.
ഒരു ഡയറക്ടറാകാൻ പോവുകയാണ്.
അതെ,
ഏതാണ്ട് 4ഓളം പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തു, അല്ല 3 പടങ്ങളല്ലേ?
മൂന്നാമത്തെ ഇത് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
മൂന്നാമത്തെ പടം പ്രൊഡ്യൂസ് ചെയ്തു.
ആ കഴിഞ്ഞു.
ഏതാണ്ട് 19ഓളം പടങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോൾ വർക്ക് ചെയ്തു.
അതെ അതെ.
ഒരുപാട് പാരമ്പര്യമുള്ള ആളാണ്. അപ്പോൾ ഡയറക്ഷൻ ചെയ്യാനുള്ള ഒരു തീരുമാനം എത്താനുള്ള കാര്യം എന്താ?
അല്ല, അതെ, പണ്ട് മുതലേ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ പണ്ടൊക്കെ ഇങ്ങനെ ഈ ഒരുപാട് നിൽക്കണം, പിന്നീടാണല്ലോ ഇപ്പോൾ ഇരുന്ന് കാണാൻ. മറ്റങ്ങനല്ലല്ലോ, ഭയങ്കര ജോലിയായിട്ടിരിക്കുന്നു തോന്നി.
ആ ആ
കാരണം ഞാൻ ഈ പരിപാടി തന്നെ വേണ്ട എന്ന് വെച്ചിങ്ങനെ എക്സിക്യൂട്ടീവായിട്ട്
അതെ, അതാ സുഖമല്ലേ?
അതിന് സുഖമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് റൂമിൽ പോവാം,
ആ ആ
ഇടയ്ക്ക് അല്ലേ ലൊക്കേഷൻ നോക്കുന്ന ആ ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട്. എന്നാൽ ഏറ്റവും ടെൻഷൻ പിടിച്ച പണിയല്ലേ എക്സിക്യൂട്ടീവ്?
ആണെങ്കിൽ പോലും നമുക്ക് ലൊക്കേഷൻ എവിടെയെങ്കിലും ഇല്ലെങ്കിൽ പോലും ലൊക്കേഷൻ നോക്കാൻ പോയിരിക്കുന്നു റിലാക്സ് ചെയ്ത് നിൽക്കാം കുറച്ച് സമയം.
അല്ല സാർ, ഈ നടന്മാരെ മേയ്ക്കുക, ഈ ലൊക്കേഷൻ കണ്ടെത്തുക.
കുറേ കഴിയുമ്പോൾ അത് നമുക്കൊരു പവറുണ്ടായി കഴിഞ്ഞു ഉണ്ടാവും, അടുപ്പിച്ചൊടിച്ച് പടങ്ങളുണ്ടെങ്കിൽ.
ആ ആ
അപ്പോൾ പിന്നെ നമ്മളെ അവർ അനുസരിക്കും. ഒരു പടമായിട്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം മുഴുവൻ. എനിക്ക് കണ്ടിന്യൂസ് പടങ്ങളുണ്ടായിരുന്നപ്പം അതിൻ്റെ
ആദ്യമായിട്ട് ഈ കൺട്രോൾ ചെയ്ത പടം ഓർക്കുന്നുണ്ടോ? ഏതായിരിക്കും
ആദ്യമായിട്ട് കൺട്രോൾ ചെയ്തത് നമ്മുടെ ഞാൻ കല്ലിയൂർ ശശിയുടെ അസിസ്റ്റൻ്റായിട്ടാണ് എന്റർ ചെയ്തത്.
എൻ്റർ ചെയ്ത്?
പുള്ളിയുടെ തന്നെ പ്രൊഡ്യൂസർ നന്മ നിറഞ്ഞവൻ ശ്രീനിവാസനിലാണ് ഞാൻ
ശ്രീനിവാസ്, ആ നല്ല മുകേഷ് ശ്രീനിവാസിൻ്റെ. ആ
അതിലാണ് ഞാൻ ആദ്യമായിട്ട്. കാരണം പുള്ളി കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് പൂർണ്ണ അതെനിക്കില്ലായിരുന്നു. ഞാൻ യഥാർത്ഥത്തിൽ ഒറ്റയ്ക്ക് ചെയ്ത പടം വേമ്പനാടെന്ന് പറഞ്ഞ പടം, ശിവപ്രസാദ് സാറിൻ്റെ.
ആ
അത് പാതിരമണലിലായിരുന്നു. അത് നല്ല രസമുള്ള അങ്ങനെ.
നമുക്ക് പിന്നെ ഈ കൺട്രോൾ സൈഡിലോട്ട് വരുന്നതിന് മുമ്പ് പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങളൊക്കെ ചർച്ച ചെയ്യാം. മംഗലം വീട്ടിൽ മാനസിക യുദ്ധ, ജയറാമും വാണി വിശ്വനാഥും.
ആ
അപ്പോൾ എന്തുവായിരുന്നു അങ്ങനെ കഥ ആരാണ് സാറിന് മുമ്പിൽ അവതരിപ്പിച്ച് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് തോന്നിയുള്ള കാരണം എന്തായിരുന്നു? ആ പ്രോജക്റ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അല്ലല്ല, ഞാൻ ഈ കുറേ പടം ഇത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു മടിപ്പ് അനുഭവപ്പെടും. ഈ കൺട്രോളറായിട്ട് തന്നെ പോകുന്നതിന്. അങ്ങനെ മടിപ്പ് അനുഭവപ്പെട്ടപ്പം അത് കൺട്രോളറായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികം ഉണ്ട്, അങ്ങനെ പേരുണ്ട്, ഇങ്ങനെ ജീവിച്ചൊക്കെ പോവാം. പക്ഷേ അതിനേക്കാളിലും ഒരു ചേഞ്ച് വരിക എന്നുള്ളത് അതിനു വേണ്ടിയാണ് പടത്തിൽ ചെയ്യാൻ പോയത്.
ഓക്കെ. ആ അല്ല, അങ്ങനെ ഈ സാറ് ഈ പ്രോജക്റ്റ് സാറിൻ്റെ പടത്തിലേക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്താണോ ചെന്ന്
ഇല്ലില്ല, പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നപ്പം ഇതിൻ്റെ കഥ തമിഴിലെ ഒരാൾ വന്ന് നമ്മുടെ കഥ പറഞ്ഞു. കഥ അട്രാക്ട് ചെയ്തു.
സാറിന് പറഞ്ഞു?
അത് ജയറാമിനോട് പറഞ്ഞു, jayaram ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഓക്കെ പ്രൊഡക്ഷൻ അത് ഡിസ്ട്രിബ്യൂഷൻ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനന്ന് ആ ഓക്കെ പ്രൊഡക്ഷൻ്റെ സജഷനായിരുന്നു സുരേഷ് നമ്പൂതിരി.
വിനോദ് നമ്മുടെ കൂടെ അന്ന് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ അവരെ രണ്ടും കൂടെ ചേർത്തൊരു പടം അങ്ങനെ അങ്ങനെ അത്.
സുരേഷ് വിനു.
ഓ സുരേഷ്.
അത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ജയറാമൊക്കെ അന്ന് കത്തി നിൽക്കുന്ന സമയമാണ്.
അതെ അതെ.
സാറിന് ഉറപ്പുണ്ട് മുടക്കി പൈസ തിരിച്ചു കിട്ടും അല്ലേ?
ആ വിജയം ആ എന്നാണ് ആ അതെ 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 അങ്ങനെ ആയിരുന്നു.
ആ ഉറപ്പോടെ ഇറങ്ങത്തുള്ളൂ. അല്ല, jayaram അല്ലായിരുന്നു ഒരു പക്ഷേ കൈ കൊടുക്കത്തില്ലായിരുന്നു.
ഇല്ല, അത് അത് വിജയിക്കുന്ന കാരണം അത് അന്നത്തെ കാലഘട്ടത്തിൽ അത് വിജയിക്കേണ്ട പടമാണ്.
അല്ല, അത്ര ഉറപ്പ് കിട്ടുള്ള കാരണം എന്താ?
അതിൻ്റെ സബ്ജക്റ്റ് രസമുണ്ടായിരുന്നു, ഫുൾ ഹ്യൂമറായിരുന്നു. പിന്നെ രഘുനാഥ് പലേരിയെ കൊണ്ട് എഴുതിച്ചു, എല്ലാം നല്ല രീതിയിൽ തന്നെ എടുത്തു.
വിജയ ചേരുവകളെല്ലാം ഉണ്ട്.
എൻ്റെ ബോംബെയൊക്കെ ഷൂട്ട് ചെയ്തു, ഇവിടെ ഷൂട്ട് ചെയ്തു.
അല്ല, ശരിക്കും പറഞ്ഞാൽ ആ പടം കാണുമ്പോൾ ഒരു രാജസ്ഥാൻ ടച്ച് ഉണ്ട് ആ പടത്തിനല്ലേ?
ആ ആ ആ ആ സേനേട്ടൻ്റെ അല്ല, രഘുനാഥ് പലേരിയുടെ ആണല്ലോ. മേലെപ്പറമ്പിൽ ആൺവീടെന്ന് പറഞ്ഞാൽ രഘുനാഥ് പലേരി എഴുതിയാണല്ലോ.
ആ,
ആ അപ്പോൾ ഒരു ടച്ച് രഘുവേട്ടൻ്റെ ടച്ചാണത്.
ഓക്കെ. അപ്പോൾ അങ്ങനെ ജയറാമും ഈ ഒരു ചേരുവകൾ കിട്ടിയപ്പോൾ വിജയിക്കുന്നു ഉറപ്പിച്ച് രംഗപ്രവേശം ചെയ്തു.
ആ ആ
ഒരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ എന്തൊക്കെയാണ് മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനൊക്കെ അനുഭവിച്ച പടമാണോ അത്?
ഇല്ലില്ല, അങ്ങനെ ടെൻഷനൊന്നും വേണ്ടി വന്നില്ല.
ഒന്ന് ഓർത്ത് നോക്കിയേ.
കാരണം കാപ്പ സാറിന് ഇഷ്ടം പോലെ പൈസ ഉള്ള സമയമാണ്.
ആ,
അദ്ദേഹം പൈസ തരും, ഞാൻ ചിലവാക്കും.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് അല്ലേ?
സാറിന് ഞാനൊരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാലും ഒരു എക്സിക്യൂട്ടീവ് ചെയ്യുന്ന പോലെ തന്നെ ആ ജോലി അങ്ങനെ വരുന്നു, അങ്ങനെ ചെയ്യുന്നു, മാത്രമേ ചെയ്തു.
ആ, പക്ഷെ പേര് പോയേക്കും സാറിൻ്റെ.
അതെ അതെ അത് എൻ്റെ പടം തന്നെ, എന്നാലും അതുപോലെ തന്നെ വർക്ക് ചെയ്തു.
അപ്പോൾ ടെൻഷൻ ഒന്നും അനുഭവിച്ചേയില്ല.
ടെൻഷൻ അവസാന ഘട്ടത്തിൽ അത് പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ.
അതെന്താ സാർ അത് പറ. പടം എന്തായാലും പോയി.
അല്ലല്ല, ഇത് ബോംബെ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുമ്പോൾ പിന്നെ അങ്ങനെ നീണ്ടു പോകുമ്പോൾ എല്ലാ പടങ്ങൾക്കും അതിൻ്റേതായൊരു ഇതുണ്ടാവുമല്ലോ.
ആ,
അങ്ങനെ ഒരു ചെറിയ കാര്യം, അല്ലാണ്ട് വലിയ എനിക്കൊന്നും അങ്ങനെ ടെൻഷനായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഒന്നുമില്ല. അപ്പോൾ അത് കാശ് തിരിച്ചു കിട്ടി.
അല്ലല്ല, അതിന് ടെൻഷൻ വന്ന അവിടെയല്ല, റിലീസ് ചെയ്തപ്പോൾ ഒരു അബദ്ധം ഇത് പറ്റി.
അതെന്താ സാറേ?
അന്നാണ് ശിവഗിരിയിൽ പോലീസ് ലാത്തിച്ചാർജ് ചെയ്യുകയും മറ്റേ പോലീസ് വെടിവെപ്പുണ്ടായി, രണ്ടുപേരും മരിക്കുകയൊക്കെ ചെയ്തു. റിലീസ് ചെയ്തതിൻ്റെ രണ്ടാം ദിവസം കണ്ട. അപ്പോൾ ഹർത്താൽ ബന്ധു വന്നു, ബന്ധമുള്ള കാലം.
ആ,
ബന്ധു കഴിഞ്ഞപ്പോഴത്തേക്കും പടം ഇരുന്ന് പോയി.
ഇരുന്നു പോയി. ആ, കുറേ നാൾ പടം ഇരുന്നു.
അങ്ങനെ ഇച്ചിരി പടം ഇരുന്നെന്ന് പറഞ്ഞാൽ കളക്ഷനിൽ ബാധിച്ചു ഭയങ്കരമായിട്ട്.
ആ, തിയേറ്ററിൽ ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്. അന്നേരം ഭയങ്കരമായിട്ട് ഫുള്ളായിട്ട് വരുന്ന സമയത്താണ് ഈ പറഞ്ഞ വെടിവെപ്പ് നടക്കുന്നത്. ആലപ്പുഴ അവിടെ റൂട്ടിൽ രണ്ടുപേരെ മരിക്കുകയൊക്കെ ചെയ്തു.
ആ
മറ്റേ ശിവഗിരി പോലീസ് കയറിയെന്ന് പറഞ്ഞു.
ആ,
ആ പിന്നെ അന്ന് ഏതാണ്ട് NGO സമരമോ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഈ
സമരങ്ങളുടെ ഇടയ്ക്കാണ് ഇത് വരുന്നത്.
പിന്നെ ഇതൊന്നും അല്ലാതെ വേറൊരു സംഭവം കൂടെ നടന്നു. അപ്പോൾ ആണ് രംഗീല എന്ന് പറഞ്ഞ പടം, ഒപ്പോസിഷൻ.
ആ, അയ്യോ, അത് ഗംഭീര പടമല്ലേ വരുന്നത്. ആ
ആ രംഗീല എന്ന് പറഞ്ഞത് ചാണക്യനിൽ അഭിനയിച്ച കുട്ടിയാണ്.
ആ,
അത് ഞാനത് ചാണക്യൻ വർക്ക് ചെയ്ത്.
ഓക്കെ. ആ ആ,
അപ്പോൾ അത് വെറും 10,000 രൂപയ്ക്ക് അഭിനയിച്ചൊരു കുട്ടി. അത് എൻ്റെ ഒരു പടം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളതിനെ ശ്രദ്ധിച്ചില്ല. പക്ഷേ അത് കയറി, നമ്മളെക്കാട്ടിലും കയറിയത് കയറി.
കയറി അങ്ങ് പോയല്ലേ.
അത് ആ ഗുപ്ത വരുന്ന ഗുപ്തയ്ക്ക് അല്ല, അത് നല്ലൊരു പടമായിരുന്നു.
അതിൻ്റെ കൂടെയാണ് ഈ ഗുപ്ത വരുന്നത്, മനസ്സിൽ ഗുപ്ത വരുന്നത്.
നമ്മൾ അതിനങ്ങാൾ കയറി.
അതിനാളും കയറി.
അന്നേരം അതിൻ്റേതായ രീതി പടത്തിന് അതിൻ്റെതായ ചില ദോഷങ്ങളുണ്ടായി.
സാറിന് സാമ്പത്തിക വലിയ ദോഷമായിട്ടൊന്നും തോന്നില്ല.
ദോഷമൊന്നുണ്ട്.
പടം നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കുക അല്ലേ?
ആ ആ ആ അതെ അതെ അതെ.
നല്ല ചേരുവകളാണ്, കുറച്ച് ക്രൗഡും നരേന്ദ്രപ്രസാദിൻ്റെ റോളും എല്ലാം കൂടെ ഗംഭീര പടമായിരുന്നു. അത് തിയേറ്ററിൽ തലേന്ന് വല്ല ടെൻഷൻ ഉണ്ടായിരുന്നോ തിയേറ്ററിലേക്ക് വരുന്നതിന് മുമ്പ്?
ഇല്ലല്ലോ, അത് തിയേറ്ററിൽ ഫസ്റ്റ് ഷോ ഞാൻ ട്രിവാൻഡ്രത്ത് കൈരളിയിലാണ് കണ്ടത്. ഭയങ്കര ആളും ഭയങ്കര ബഹളവും ഭയങ്കര കൈയടിയായിരുന്നു.
അപ്പോൾ അത് കണ്ടപ്പോൾ വിചാരിച്ചു എൻ്റെ പൈസ തിരിച്ച് കിട്ടി, ഞാൻ
ഓ, എന്നെ ഒരുപാട് ഫോണൊക്കെ വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് വെടിവെപ്പൊക്കെ ഹർത്താലൊക്കെ.
അപ്പോൾ ഇത് കണ്ടിട്ട് ആരെങ്കിലും നടന്മാർ, പ്രധാന നടന്മാരൊക്കെ വിളിച്ച് അഭിനന്ദിച്ചോ, ഇനി ഇത് തന്നെയാണ് താങ്കളുടെ വഴി എന്ന് പറഞ്ഞോ?
അല്ല, ഞാൻ ഒരുപാട് പേരിങ്ങനെ അങ്ങനെയെന്നല്ല, എല്ലാവരും അഭിനന്ദനം ഒക്കെ ഉണ്ടായിരുന്നു.